അപ്പോൾ ഏത് രോഗിയെ സംബന്ധിച്ചിട്ടും ശരീരത്തിനുണ്ടാവുന്ന രോഗങ്ങൾ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുക ശരീരത്തിനല്ല, മനസ്സിനായിരിക്കും. ഈ മനസ്സിനെ എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഒരാളോട് പറയുന്നത്, നിങ്ങൾ പച്ചക്കറി കഴിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരും ഈ പച്ചക്കറി ഭക്ഷണം മാത്രം കഴിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു മുല്ലപ്പൂ വിരിഞ്ഞാൽ ഈ മണം നമുക്ക് എല്ലാവർക്കും അടിക്കും, ഇല്ലേ? ഇത് തന്നെയാണ് അതിനുള്ള കാരണം. ഏത് ഈ എഫക്റ്റ് നമ്മുടെ മനസ്സിനുണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുകയാണ്, നന്നായിട്ട് കഴിക്കാന്ന് കൂട്ടുക, ഇവരൊരു ഭക്ഷണവും കഴിക്കുന്നില്ല. ഇത് കാണുന്ന ഇവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നാലോചിച്ച് നോക്ക് നിങ്ങൾ.
ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തതാ.
അത് മനസ്സിനെ ബാധിക്കുമോ ഇല്ലയോ? ഏത് രോഗവും ശരീരത്തിനേക്കാൾ കൂടുതൽ ബാധിക്കുക മനസ്സിനെയാണ്. ശരീരത്തിന് ബാധിക്കുന്ന രോഗങ്ങൾ ഒന്നും ശരിക്കും മനസ്സിനെ വല്ലാണ്ട് ബാധിച്ചാൽ ഏത് രോഗവും. ഇപ്പോൾ എനിക്കറിയാം, ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് മുറിച്ചു മാറ്റാനായ കാലുകളും കൈകളുമായിട്ട് വരുന്ന ആൾക്കാരാണ്. മുറിച്ചു മാറ്റേണ്ട സാഹചര്യം വരുന്ന സമയത്ത് ഈ രോഗി മാനസികമായിട്ടൊന്നുമല്ല ഉണ്ടാവും. സ്നേഹമുള്ള ആൾക്കാരാണ് കൂടെ ഉള്ളതെങ്കിൽ അവർക്ക് മാനസികമായിട്ട് അവരും തകർന്നു പോകും. അതേ സ്ഥാനത്ത് ഒരു സ്നേഹവുമില്ലാത്ത ഭാര്യയാണ് കൂടെ ഉള്ളതെങ്കിൽ, ഒരു സ്നേഹമില്ലാത്ത ഭർത്താവാണ് കൂടെ ഉള്ളതെങ്കിൽ, ഒരു സ്നേഹമില്ലാത്ത മക്കളാണ് ഈ കാല് മുറിച്ചു മാറ്റാൻ വിധിക്കപ്പെട്ട ആളോട് കൂടെ ഉള്ളതെങ്കിൽ ഇയാൾ തകരൽ മാത്രമല്ല, ഇയാൾക്കൊരു തോന്നലുണ്ടാവും ആത്മഹത്യ ചെയ്തേക്കാന്ന്. കാരണം ആരും കൂടെ ഇല്ലല്ലോ. അങ്ങനെ എത്രയോ ആൾക്കാർ നമുക്കിടയിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. കാരണം കൂടെയുള്ള സ്വന്തം പണിയെടുത്ത് കഷ്ടപ്പെട്ട് നോക്കിയ മക്കൾ ഒരു വാപ്പാനെയും ഉമ്മാനെയും നോക്കുന്നില്ല, ഒരച്ഛനെയും അമ്മയും നോക്കുന്നില്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്താവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെ പച്ചക്കറി ആക്കിയോണ്ട് എനിക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? നമ്മൾ തമ്മിൽ എന്തെങ്കിലും ശത്രുതയുണ്ടോ?
അല്ല, ഞാൻ ഒരു ഉസ്താദെ, ഞാൻ പറയട്ടെ, ആള് പേഷ്യൻ്റാന്ന് എനിക്കറിയാം.
ആ
അപ്പം അതുകൊണ്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ രോഗം മാറും.
അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് മൂപ്പരവസ്ഥ മൂപ്പർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നാൽ പിന്നെ കുട്ടിയും കഴിച്ചോട്ടെ, അതിലേക്ക് വേണ്ടത്.
ഞാൻ കഴിക്കാണ്ടിരുന്ന
പക്ഷെ അപ്പം അദ്ദേഹം ചോദിച്ച ചോദ്യവും, ഇനിയിപ്പോൾ 16 പേര് ആ വീട്ടിലുണ്ട്, അപ്പം പിന്നെ എനിക്കൊന്നും ചെയ്യില്ല, അപ്പം നിങ്ങൾ പോവാന്നല്ലാണ്ട് പിന്നെ അപ്പുറത്തേക്ക്.
ഇല്ല, ഞങ്ങൾ മൂന്നാളുള്ളൂ. ഇല്ല, ഞങ്ങൾ.